സീനാക്കണ്ട കേട്ടോ.
എന്താ പയത് വേണ്ടാന്ന് വർത്താനം പറയുന്നേ?
എത്ര വലുപ്പാ ഈ സൈക്കിളിന് വേണ്ടിയിട്ട്.
ആന്ന് സൈക്കിൾ മതി, ഇത്ര വലിപ്പം വെച്ചിട്ട് സൈക്കിൾ പയത് വേണ്ടാന്ന് പയത് വേണ്ടാന്നോ.
ഞാൻ ഇല്ല, നിങ്ങളെ പറ്റി ഇഷ്ടല്ല നിങ്ങളെ.
ബാ കേട്ടോ, സീരിയസ് ആയി കരയണ്ട കേട്ടോ.
മന്തി മന്തി ഇങ്ങനെ പോവുക കാറിൽ അങ്ങനെ ഇട്ടാല്.
വരുന്നുണ്ട് വരുന്നുണ്ട്.
ഹായ്, അപ്പോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഇന്ന് നമ്മള് നമ്മളെ അനിയന് ഫതിലുവിന് Surprise കൊടുക്കാൻ പോവാണ് കേട്ടോ. Surprise ഞങ്ങളൊരു സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം ഞങ്ങൾ നോക്കി വെച്ചേക്കണേ, ഏകദേശം എല്ലാം സെറ്റാക്കി വെച്ചേക്കണേ. അപ്പം ഞങ്ങളെല്ലാവരും ഇതാ റെഡിയായി ഇറങ്ങാണ് സാധനം വാങ്ങാൻ വേണ്ടിയിട്ട്. ആശയുണ്ട്. ആശി, എല്ലാം സെറ്റല്ലേ?
ഒക്കെ സെറ്റാണ്. കാരണം ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്തൊരു വീഡിയോ ആണ്. ഓനക്കൊരു ഇത് കൊടുക്കാറാ. ഓൻ എന്ന് തുടങ്ങിയിക്കണ അറിയോ? ഓനക്ക് ഒരു മൂന്നാല് കൊല്ലായിട്ടുണ്ടാവും അവന് എന്തെങ്കിലും വാങ്ങി തരണം വാങ്ങി തരണം. എനിക്ക് കാര്യമായിട്ട് ഞങ്ങൾ ഇതുവരെ ഒന്നും വാങ്ങിക്കൊടുത്തില്ല. മാമാനോട് ചോദിച്ചാറിയാം, മാമനെ പറയില്ലേ ഓനിങ്ങനെ വീഡിയോയിലൊക്കെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യപ്പെട്ടൊന്ന് വാങ്ങിക്കൊടുത്തൂടെ വാങ്ങിക്കൊടുത്തൂടെ എന്ന്.
അവന് കൊറേ ആഗ്രഹം പറഞ്ഞിട്ട് ബർത്ത്ഡേ
ഉം.
ഒന്നും ആ ബർത്ത്ഡേക്ക് എന്നും ബർത്ത്ഡേക്ക് പറയും,
ബർത്ത്ഡേക്ക് ബർത്ത്ഡേക്കും കൊറേ എന്തൊക്കെയാ പ്രതീക്ഷിച്ചു, അത് നടക്കാൻ
എന്തൊക്കെ പറഞ്ഞേ.
എല്ലാ ബർത്ത്ഡേക്കും പറയും കേട്ടോ. ഞാൻ ഇതുവരെ വാങ്ങിക്കൊടുത്തിട്ടില്ല ഒന്നും.
ഓനിക്ക് ഓനിക്ക് ഏറ്റവും ആഗ്രഹമുള്ള ഒരു സാധനം നിന്ന് പോണ ഒരു സാധനം. പക്ഷെ അത് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ പിന്നെ യൂസ്ഫുൾ അല്ല. കാരണം നമ്മൾ പൈസ കൊടുത്തും കണ്ട് അത് പിന്നെ അങ്ങനെ യൂസ് ചെയ്യില്ല. അപ്പോൾ സൈക്കിൾ മാതിരത്തെ ഒരു സാധനമാണ് ഞങ്ങൾ വാ ഇലക്ട്രിക്കിൻ്റെ മോഡൽ വന്നിരിക്കണത്.
ഇലക്ട്രിക്കിന്റെ ഒരു പുതിയൊരു എന്തോ ഒരു സംഭവം വന്നിക്കണേ, നമുക്ക് പോയി നോക്കാം.
പോയ അത് ഓനെ
ഏഹ് അപ്പൊ ഇപ്പൊ ഫതില് എങ്ങോട്ടാ പോയിക്കണേ? ഫതില് എക്സാം എഴുതാൻ പോയേക്കാണ് കേട്ടോ.
സ്കൂളിലെ എക്സാമിന് പോയതാണ്.
ഫതിലു
അപ്പോൾ ഇത് ഓന് Surprise ആവുന്ന ഞങ്ങൾക്ക് അത്രയും കാര്യമാണ്. കാരണം ഒരു കുട്ടിക്ക് അല്ലേ എത്രയോ കൊല്ലം മുന്നേ തന്നെ ആഗ്രഹിച്ചൊരു സാധനം എനിക്ക് പെട്ടെന്ന് തന്നെ കാണുമ്പോൾ ഓന് ഒരാഗ്രഹം നിർത്തിക്കുന്നുണ്ടോ, ഇനി എനിക്ക് കിട്ടൂല എന്നില്ല മൈൻഡ്. കാരണം ബർത്ത്ഡേ കഴിഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ ഓനിക്ക് തന്നെ ഇനി വാങ്ങി തരൂല എന്നുള്ള മെൻറ്റാലിറ്റിയിലാണ് ഓനിപ്പം ഉള്ളത്.
അവനിപ്പോ
അപ്പം ഈ ഒരു സമയത്ത് ഓനിക്ക് കൊടുത്ത എന്തായാലും ഷോക്കാവും.
അവന് സ്കൂളിൽ നിന്ന് പോയി വരുമ്പം അവൻ്റെ സൈക്കിള് ഞങ്ങള് ഇപ്പൊ ഒരു സൈക്കിൾ ഉണ്ടോ എനിക്ക്, ഏഹ് ഞാൻ അതിന്റെ ഷോർട്ട് കാണിച്ചു തരാം.
കാണിച്ചുതരാം.
അതാകെ എന്താ നാസ നല്ല നാസായിട്ട് ഏകദേശം ഇപ്പം ഓട്ടാൻ പറ്റാത്ത അവസ്ഥയിലാണ് അതില്ലത്.
ആകെ പോയിക്കണം ആ ഷോട്ട് നിങ്ങൾ കണ്ടോക്ക്.
ഇത് അവിടെ നിർത്തിയിട്ടേക്കണേ. ഏഹ് അപ്പൊ ഇത് രണ്ട് മൂന്ന് ദിവസമായി വാപ്പി ഓന് ഇതിങ്ങനെ ശരിയാക്കാൻ നോക്കണേ.
അതിന്റെ വീഡിയോ താഴത്ത് കൊടുക്കുക.
ഏഹ് ആ ഞാൻ കാണിച്ചു തരാം.
നന്നാക്കാൻ പറ്റൂല.
അപ്പം ഓൻ തിരിച്ചു വരുമ്പം ഈ സൈക്കിള് കൊടുത്തു, എന്തായാലും നാസായതല്ലേ എന്നൊക്കെ എല്ലാ രീതിയിലും ഓനോട് സംസാരിച്ചിട്ട് ഓന് സങ്കടപ്പെടും.
ആക്രി കച്ചവടക്കാരന് കൊടുത്തു.
എന്തായാലും ഇത് ഇത് കൊടുത്തു എന്ന് പറഞ്ഞാൽ തന്നെ ഓനക്ക് എന്തായാലും സങ്കടം വരും. ഏഹ് ഇത് ഓന് ശരിയാക്കണം ശരിയാക്കണം എന്ന് പറഞ്ഞു നിൽക്കുന്ന ഒരു സൈക്കിളാണ്. അപ്പം അത് ഞങ്ങൾ കൊടുത്തു, ശരിയാക്കാൻ നല്ല പൈസയാണെന്ന് പറഞ്ഞിട്ട് ഓനെ നമുക്ക് കുറച്ച് സങ്കടപ്പെടുത്തിയിട്ട് നമുക്ക് Surprise കൊടുക്കാനാട്ടോ പ്ലാന്. നടക്കോ ഇല്ലേന്നൊന്നും അറിയില്ല, അത് നമുക്ക് സൈക്കിള് പോയി നോക്കാം അല്ലേ അമ്മ?
അപ്പോഴാണ് ഓനിക്കൊരു സന്തോഷം.
ഞങ്ങള് ഞങ്ങള് മൂന്നാള്.
അപ്പൊ അതാ ചെറിയൊരു മാറ്റം. നമ്മൾ സൈക്കിൾ എടുക്കാൻ പോണ ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങനത്തെ കണ്ട ഇലക്ട്രിക്കിന്റെ വണ്ടി ഇല്ലായിരുന്നു. ഇത് ചെറിയ കുട്ടികൾക്കൊക്കെ ഓട്ടാറുണ്ട്, ലൈസൻസ് വേണ്ട. ഒന്ന് ഓട്ടിക്ക.
ഇത് മുന്നൂറ്റി അമ്പതല്ലേ? മുന്നൂറ്റി അമ്പത് അത്
അപ്പം പെട്ടെന്ന് പ്ലാൻ മാറിയതാട്ടോ. ഞാൻ ഓട്ടി നോക്കട്ടെ കേട്ടോ, അപ്പൊ അതിലൂടെ ഓട്ടാൻ പറ്റുമോ നോക്കട്ടെ.
ഡിഗ്രി കഴിഞ്ഞു. നൈസല്ലേ?
സെറ്റാണ്, അതായത് അത്യാവശ്യം സ്പീഡ് ഉണ്ട്. ഗൈസ്, ആശി ഏതെടുക്കും ഏതെടുക്കും മാമ ഏതെടുക്ക
സൈക്കിൾ എടുക്കാൻ വന്നിട്ട്
സൈക്കിൾ എടുക്കാൻ വന്നത് സ്കൂട്ടിമക്കായ.
ഏതെടുക്ക? അതെ, ഞങ്ങള് സൈക്കിളിന് പ്ലാൻ ചെയ്തത്. പക്ഷെ ഇത് ഇത് കൊടുത്താലും ഒന്നുകൂടിയും Surprise ആവും കേട്ടോ, വൺ Surprise ആവും.
ഡിക്കിയൊന്നുമില്ല, എത്ര ഒന്നുമില്ല ഡിക്കി. നല്ല ബുക്കൊക്കെ.
ബുക്കൊക്കെ. ഫ്രണ്ട്സ്, നമ്മള് ഏകദേശം കാര്യം കുറച്ച് സമയം ഇവിടെ പോസ്റ്റ് ആയിട്ട് അത് കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങള് എടുത്തു. ഇതാണ് ഇതാണ് സംഭവം, കാണിച്ചു കൊടുക്ക.
നമ്മളെടുത്തത്
യെസ്, അപ്പൊ മാമാക്ക് ചാവി ഹാൻഡ് ഓവർ ചെയ്തേക്കണ്.
ഏ
പോയോക്കാം മാമാ.
നമ്മളെ ഷോപ്പിലെത്താ ഇക്ക ഇക്കാന്റെ ഷോപ്പാട്ടാ. ഇതെവിടെ കറക്റ്റ് പറഞ്ഞു കൊടുക്കി.
എം എസ് മോട്ടോഴ്സ് എടക്കര
അതെ,
മുപ്പിനിയിൽ ജെ സി ഡ്രൈവ് സ്കൂളിൻ്റെ നേരെ മുന്നിൽ.
നമ്മള് നമ്മള് നമ്മളെ എടക്കര ഭാഗത്ത് ഞങ്ങൾ ഇല്ലാന്ന് ഇനി വിചാരിച്ചു. പിന്നെ യാദൃശ്ചികമായി ഞങ്ങള് സൈക്കിൾ എടുക്കാൻ പോയതിനു അപ്പളാ ഷോപ്പ് കണ്ടത്.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ ഒരുപാട് ഇലക്ട്രിക് വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇന്നത്തെ എന്തെങ്കിലും ഇങ്ങോട്ട് വരും, ഞാൻ അവരെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കാം.
യെസ്, അപ്പൊ ഞങ്ങള് എടുത്ത് ഇപ്പൊ ഏകദേശം ഇത് പുറത്ത് നല്ല മഴയുണ്ട് കേട്ടോ. ആരാ ആരാ കൊണ്ടുപോവാ? Surprise ആവോ നോക്കാം നമുക്ക്. ഓക്കെ, അപ്പൊ ഇതാണ് ഇതാണ് സംഭവം. ഓനൊരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല സ്കൂട്ടിയാണെന്ന്.
ഞങ്ങൾ സൈക്കിൾ എടുക്കാൻ പോയ ഞങ്ങള് ഇങ്ങനെ ഷോപ്പ് കണ്ടപ്പോ നമ്മള് പെരീന്നൊക്കെ പറഞ്ഞ, കാരണം വ്ളോഗ് കാണുമ്പോ തന്നെ ഞങ്ങള് പെരീത് എന്ത് പറഞ്ഞിട്ട് സൈക്കിൾ എടുക്കാൻ പോവാണ് പറഞ്ഞ. അപ്പൊ അത് കണ്ടു ഇഷ്ടായി, അപ്പൊ ഞങ്ങൾ എടുക്കുന്നു.
യെസ്, അപ്പം എടുത്ത് Surprise ആവോ നോക്കില്ലേ അമ്മ? അപ്പൊ ഞങ്ങള്
അപ്പൊ എനിക്ക് ഇത് സൈക്കിൾ ആണെന്നുണ്ടെങ്കിൽ തന്നെ അവൻ എന്തായാലും Surprise ആവും. അപ്പൊ ഇതൊക്കെ ആണെങ്കിൽ പിന്നെ അവനെ പറയണം, അവന്റെ റിയാക്ഷൻ നമുക്ക് മാക്സിമം എടുക്കാം.
ആദ്യം നമ്മളൊന്ന് ഓനെ സങ്കടപ്പെടുത്തുട്ടോ. അപ്പൊ അവിടെ അവിടെ പോയോക്കെ.
കരയിപ്പിച്ചിട്ടേ തുടങ്ങുള്ളൂ.
ഇപ്പൊ ഇരുട്ട് ലൈറ്റ് പോയോണ്ടുണ്ട്. അപ്പൊ നമുക്ക് പോയോക്കാം. ഓക്കെ, ആമോ എവിടെ വരാം. ഓക്കെ, ഓക്കെ ഹലോ പോട്ടെ ടാറ്റാ.
അങ്ങനെ ഞാനും മാമയും പോണ വഴിക്ക് ടെക്സ്റ്റൈൽസ് കയറിയിട്ടോ, ഒരു റെഡ് തുണി വാങ്ങാൻ വേണ്ടിയിട്ട്, നമുക്ക് സ്കൂട്ടി ഇങ്ങനെ പൊതിഞ്ഞ് സർപ്രൈസായി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഫ്രണ്ട്സ്, ഫതിലു ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല. ഞാൻ വിചാരിച്ചു ഞാൻ നേരെ വന്നതും നേരെ സൈക്കിള് അവിടെ തന്നെ ഉണ്ടോന്ന് പോയി നോക്കാനാണ് ഞാൻ പോയത്. പക്ഷെ ഓൻ എത്തിയിട്ടില്ല കേട്ടോ സ്കൂൾ വിട്ടിട്ട്. ഒന്നാമത് മഴയാണ്. ആശി
ഞങ്ങൾ വിചാരിച്ച പ്ലാനൊക്കെ ഞങ്ങളെ ട്രാക്ക് കൂടി തന്നെ വന്നു. ഞങ്ങൾ വിചാരിച്ചിട്ട് അവിടെ ഒന്നാമത് കട്ട പോസ്റ്റ് ഇപ്പം അതിൽ വന്നിട്ട് വന്നിട്ടില്ലേനും.
ഓൻ സ്കൂൾ വിട്ട് വന്നിട്ടില്ല.
അതെന്താ വെച്ചാൽ മഴ ആയതുകൊണ്ട് പിന്നെ സ്വാഭാവികം ഓന് കയറുന്നതേക്കര.
അപ്പോൾ
പിന്നെ ബാപ്പാനല്ലെങ്കിൽ ഓൻ വിളിക്കും. ബാപ്പയും പോയിട്ട് ബാപ്പാൻ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അഥവാ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തേലും പറഞ്ഞ് അവിടെ തന്നെ നിന്നോ, ഞാൻ വന്നിട്ട് വന്നാൽ മതി എന്നാ പറഞ്ഞിട്ട്. അപ്പം
ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൽ വരികക്കാരല്ലേ?
ഇവര് പറയാ
ഐഡിയ ഇല്ല എന്താ ചെയ്യാന്ന്.
മഴയെ നമ്മൾ വിചാരിച്ച മാതിരി ടാസ്ക്കാണ്.
ഇരുട്ടായ പോലെ മഴ ചെയ്തപ്പോൾ നല്ല ഇരുട്ടായ പോലെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ, ഓൻ വന്നിട്ട് ഇനി വീഡിയോ എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളെ ഫതിലുട്ടൻ എത്തിയിട്ടുണ്ട്. ഫതിലോ, യാസ്. മഴ ഉണ്ടാക്കി വരുന്നുണ്ട് കേട്ടോ. മഴ ഒന്നും കൊണ്ടില്ലല്ലോ, ലിഫ്റ്റ് ആണോ? അപ്പൊ നമ്മളെ ഫതിലോ ഒരു സാഡ് ന്യൂസ് പറയാനാണ്. ആശി ഇവരെന്തിങ്ങനെ അവന് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ഒന്നും കിട്ടിയില്ല അറിഞ്ഞില്ല, സങ്കടത്തിലാണ്. അപ്പം ഗിഫ്റ്റ് സംഭവം ഉണ്ടല്ലോ, നമുക്ക് ഗിഫ്റ്റ് ഗിയർ സൈക്കിള് നന്നാക്കാൻ കൊടുക്കാനേനു ഞങ്ങളെ ഐഡിയ. പക്ഷെ ഗിയർ സൈക്കിള് ശരിയാവണില്ല എന്നാണ് ഞങ്ങൾ ഷോപ്പ് കൊണ്ടുപോയി കൊടുത്തപ്പം പറഞ്ഞത്.
പക്ഷെ ഞങ്ങൾക്ക് അത് തൂക്കി കൊടുക്കേണ്ടി വന്നു ഗൈസ്.
അതാ
നമുക്ക് അടുത്ത റെഡിയാക്കല്ലേ?
അടുത്തതിൽ ഇൻഷാല്ല ഞങ്ങൾ റെഡിയാക്കും. അപ്പൊ ഇത് വരാൻ ഞങ്ങൾ വീഡിയോ കൺക്ലൂഡ് ചെയ്യാൻ നിൽക്കേനു. ഇന്നത്തെ വീഡിയോ
എന്ത്
ഇന്നത്തെ വീഡിയോ ഞങ്ങൾ നിർത്താൻ നിൽക്കേനു. ഞങ്ങൾ ഇന്ന് എനിക്കൊരു Surprise ഇങ്ങനെ തരാൻ നിൽക്കേനു, അവിടെ പോയിട്ട് ഗിയർ സൈക്കിൾ പുത്തൻ പുതിയതാക്കാനും. പക്ഷെ ഞങ്ങള് ഒരു പണി കിട്ടി, അത് ഒരിക്കലും ശരിയാവൂലോ
വെറുതെ പറയാ,
സത്യം. എന്നിട്ട് ഞങ്ങളത് വിറ്റു, കിട്ടിയ പൈസക്ക് ഞങ്ങൾ വിറ്റു ഗൈസ്.
വെറുതെ പറ.
അപ്പൊ ഇൻഷാല്ല നമ്മള് സെറ്റപ്പ് ആക്കും.
ഞാൻ പരീക്ഷ എന്തിനാ എന്നെ സൈക്കിൾ വെക്കാന്ന്?
പരീക്ഷ എങ്ങനെ ഉണ്ടായിനു? പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞോട്. സൈക്കിള് വിറ്റതല്ലേ ഞമ്മ, ആ ഒരിക്കലും ശരിയാവൂലോ.
ഞാൻ ഇങ്ങനെ ചവിട്ടി പോയിക്കോണ്ടേ
ചൂടാവണോ കാശിയെ?
അതാ ചൂടാവല്ലേ, അതാ പറ്റാത്തടാ, റെഡി ആവില്ല. അതിന്റെ അതിലെ നോമ്പ് തലേ കയറിങ്ങാണ്ട്
ചൂടാ, നോമ്പാണ്. എന്താ സംഭവം? സംഭവം ഞാൻ പറയണേക്ക് കര മാമ മാമ ഓൻ കരയണാക്കണ്.
അതെന്താ വെച്ചാല് ആ റെഡി അത് റെഡിയാക്കണായിട്ട് നല്ലത് വേറെ സൈക്കിളിന്റെ പൈസ ഉണ്ടല്ലേ അതിന്.
നിങ്ങൾക്ക് ഏതായാലും നടക്കൂലല്ലോ, ഒന്നും മേടിച്ചു തരാനും പറ്റൂല, ഒത്തുവാക്കാനും പറ്റൂല.
അങ്ങനല്ലടാ, ഞാൻ ഇത് അവിടെ പോയപ്പോ നമ്മളോട് എന്താ അമ്മ പറഞ്ഞത്, ഇത് റെഡിയാക്കാനേ ആ പൈസ സൈക്കിള് വാങ്ങണ വില ഇഞ്ഞും വരുന്നാ പറഞ്ഞ ഞങ്ങളോട്.
അത് നന്നാക്കാൻ പറ്റൂല എന്നിട്ട് അല്ലെങ്കിൽ കൊടുത്തു അത് കൊടുത്തല്ലേ
ഒരു നാലോ മൂന്നോ റുപ്യ കിട്ടും. ആ ഒരു പൈസക്ക് നമുക്ക് ഇൻഷാല്ല ഒരു കേക്കും ബർത്ത്ഡേ ചെറിയ രീതിയിലല്ലേ കേക്കൊക്കെ വാങ്ങാം, അതൊക്കെ വാങ്ങാം.
ആ പൊട്ടിച്ച സ്പ്രേ ഒക്കെ വാങ്ങാം.
നിന്റെ സൈക്കിള് വേണം.
അങ്ങനെ തും സൈക്കിളൊന്നുമില്ല. ആ ഇങ്ങനെ ആയോണ്ടാണ്. അപ്പൊ ഇൻഷാല്ല ഇനിയും ബർത്ത്ഡേ കഴിയണില്ലല്ലോ.
പിന്നെ വാണത്തിന്റെ സൈക്കിൾ വാങ്ങണം.
ചിലപ്പോ കുറച്ചൊരു ഇങ്ങനെയൊക്കെ ആയോണ്ടല്ലേ.
അന്റെ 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 പഴയ സൈക്കിളില്ലേ, നാളത്തെ പാപ്പ നന്നാക്കാൻ കൊണ്ടുപോയി കൊടുത്തിട്ടേ.
പിന്നെ ഇത് ചെത്തും മേടിച്ചു തരില്ലല്ലോ. ഞാൻ ഒരുമാതിരി സൈക്കിൾ അതൊന്നും പറ്റൂല.
പണ്ടത്തെ സൈക്കിള് ടയറ്
ചിന്ത ആ സൈക്കിളിനെ മതി.
ടയർ നന്നാക്കാൻ കൊടുത്തിക്കണ, അത് തരാനേ.
മതി മതി.
ഓൻ ശരിക്ക് കരയുണ്ട് ഗായ്സ്.
ഞാൻ ആരെങ്കിലും ഓട്ടിക്കൊണ്ട്
ഇത് മിക്കവാറും സെറ്റാവും.
ഏ അത് പറ്റൂ. അത് ഇതാക്കിട്ട് ബാപ്പ എത്ര വട്ടാണ് അറിയ ബാപ്പ ഇത് ഇത് റെഡിയാക്കി എന്നിട്ട് ഇജ് ഉന്തി കൊണ്ടുവരിക.
ആന്ന് എത്ര വട്ടായത് കൊണ്ടുപോണത്. പാപ്പാക്ക് അതന്നെയാണ് പണി, അത് കൊണ്ടുപോകാ നന്നാക്കുക.
ഇപ്പൊ കരയൊന്നുമില്ല കേട്ടോ, അവൻ വെറുതെ കരയാണ്.
ഓനക്ക് അതല്ല, വേറെ സൈക്കിൾ മേലെ ഉണ്ടായില്ലോ, പണ്ടത്തെ സൈക്കിള് ഒന്ന് വാങ്ങിയില്ലേ,
ആ അത് റെഡിയാക്കി കൊടുക്കല്ലേ.
പിന്നെ
അത് നമുക്ക് പെയിന്റും
അത് ടയറിടാൻ കൊടുത്ത്, വലിയ ടയറിടാൻ കൊടുത്തു.
എടാ ഗിയർ സൈക്കിള് നന്നാക്കാൻ അത് വാങ്ങി അതേ പൈസ ആവുന്നു കമ്പനിക്കാരനെ പറയുകയാണ്. പിന്നെ എങ്ങനെയാണ്?
എന്താ സൈക്കിൾ നിങ്ങളെന്തിരിക്കണം? അപ്പൊ ഞാൻ എങ്ങനെയും പോയിക്കൊണ്ട്
സ്കൂൾക്ക് നടന്ന് പോയിക്കൊള്ളാണ്ടി, കുറച്ച് അങ്ങനെയല്ലേ പോവുക.
വേണ്ട, നടന്നൊന്നും പോവാൻ പറ്റൂല.
രണ്ടു ദിവസം മുന്നേ ഇവിടെ ബാപ്പ എത്ര റെഡിയാക്കി.
ആന്ന്
ഇതെനിക്ക് അനക്കെന്നെ നല്ലോണം അറിയാം. എന്നിട്ട് ഇജെന്നെ പറയും വണ്ടിയോട് കുടുങ്ങി.
ആന്ന്
ക്യാമറ നോക്ക്, ക്യാമറ നോക്ക്, ഒഴിവാവ്, ക്യാമറ നോക്ക്, സെറ്റല്ലേ?
ഞാനൊക്കെ എന്തായാലും വേങ്ങ മേടിച്ച് തരൂലല്ലോ ഇതുവരെ.
കുഞ്ഞിക്കൂട്ടം വാങ്ങി തരണം എനിക്ക്.
പിസ്സ ഓൻ പിസ്സ വാങ്ങി തന്നിട്ടില്ലേ?
ആ എന്തൊക്കെ വാങ്ങിക്കൊടുക്കലുണ്ട് നമുക്ക് ആ പൈസക്ക് എന്തായാലും ഇനി.
ഞാൻ വാങ്ങിക്കൊടുത്തിക്കണു എനിക്ക് പിസ്സ.
നിങ്ങളെന്നല്ലേ ബർത്ത്ഡേക്ക് മേടിച്ച് തരുന്നൊക്കെ.
ആനക്ക് ആ പൈസക്ക് നമുക്ക് ഇന്ന് എല്ലാവർക്കും കേക്ക് മാങ്ങ പിസും തിന്നാം.
അപ്പൊ ഇൻഷാല്ല റെഡി ആവ്, യൂണിഫോം ഒക്കെ ഊരിപ്പോ
വേണ്ട വേണ്ട,
യൂണിഫോം ഒക്കെ കുളിച്ച്.
റെഡി ആയി വാ,
അപ്പൊ ഇന്ന് നമുക്ക്
ഞാൻ വരൂ.
മാറ്റിയോ,
എല്ലാവർക്കും നേരം വൈകി കേക്ക് മാങ്ങ എന്നിട്ട് ഫുഡ്
കേക്ക് വാങ്ങാം നമുക്ക്.
ഞാൻ
ഓക്കെ,
കഴിച്ചിട്ട് വരാം.
വേണ്ട
ഫുഡ് കഴിച്ചാ എന്ന് എല്ലാവർക്കും പോയി മന്തി കഴിക്കാം, മന്തി കഴിക്കാം,
മന്തിയൊക്കെ വാങ്ങിത്തരാം.
വേണ്ട, ഞാൻ ഇല്ല, നിങ്ങൾ ഇരിക്കോ ഒറ്റക്ക്.
ഇന്ന് മന്തി കഴിക്കാം. അപ്പൊ ഗായ്സ് നമ്മളെ ചെക്കന് പ്രശ്നമൊന്നുമില്ല.
അപ്പൊ
നിങ്ങളെ കുട്ടികളെ
ആന്ന്
പിന്നെ
അതാണ്
മാതിരല്ല,
ഇജ്ജാണല്ലേ പറയച്ച് പ്രശ്നമില്ലാന്ന്.
നിങ്ങളെ കുട്ടികളെ മാതിരല്ല നമ്മളെ അനിയൻ.
എന്നാ മതി, പോയി ആ യൂണിഫോം കഴിച്ചിട്ടാ, യൂണിഫോം കഴിച്ചിട്ട്
ഞാൻ ഇല്ല.
ഇൻഷാല്ല.
നിങ്ങളെ കുട്ടിന്റെ മാതിരല്ല ഇന്റെ അനിയൻ കുട്ടൻ.
അപ്പൊ ഞങ്ങള് ഈ
ഓൻ പറഞ്ഞാ മനസ്സിലാ, ബുദ്ധിയില്ലൊരുത്തനല്ലേ ഫതില.
അതെ,
പിന്നെ ഞാൻ മേടിച്ച് തരൂല്ല എന്നിട്ട് ഇങ്ങനെ പറഞ്ഞിടന്നു.
ഈ കണ്ണ് നോ, ഇത് കണ്ണെന്താ ഇങ്ങനെ പൊത്തി പിടിച്ചിക്കണ്?
അപ്പൊ വീഡിയോ കൺക്ലൂഡ് ചെയ്യാണ്. ചെക്കൻ ചെക്കൻ ഓക്കെയാണ്.
എനിക്ക് മാത്രത്താണ് ഇങ്ങനെ എടത്താട്ട്. നിങ്ങൾക്കൊക്കെ എല്ലാം വാങ്ങാൻ പറ്റും.
എന്ത് തരാന്
നിങ്ങൾ ഫോണും കാറും സ്കൂട്ടൊക്കെ അല്ലേ നിങ്ങൾക്ക്?
മാമ പറഞ്ഞു കൊടുത്താ?
അനക്ക് വാങ്ങി തരുവായിരുന്നില്ല, അനക്ക് വാങ്ങാറുന്നില്ലേ?
എപ്പോ ചിന്ത
എപ്പം
അവിടെ അവിടെ വീഡിയോ ഒക്കെ എടുക്കണ്ട കേട്ടോ, കരയാൻ നിക്കണ്ട.
പഴയ സൈക്കിളൊന്നും പറ്റൂല.
എല്ലാവർക്കും പിന്നെ കുട്ടികൾക്കുണ്ടോ? അനക്ക് മാത്രം സൈക്കിളോ?
സൈക്കിൾ പിന്നെ എത്ര ഇതാക്കാൻ നിക്കണ? പിന്നെ
അന്റെ മനുഷ്യനെ കുത്ത് വാളെടുക്കണേ. എന്റെ വണ്ടി ഒരു പതിനഞ്ചായിരം റുപ്യന്റെ വണ്ടി വണ്ടി കണ്ട് ഞാൻ ഇങ്ങനെ പൈസ ചെലവാക്കി എത്ര ഞാൻ എത്ര റുപ്യ ഇനി ചെലവാക്കിക്കണ്?
ആന്ന് ആയിരം ആയിരത്തി അഞ്ഞൂറ് അങ്ങനെ തന്നെയാണ് പണി, എന്നും തന്നെയാണ് പണി
ആയിരം ആയിരത്തി അഞ്ഞൂറ് വെച്ച്.
പിന്നെ ചത ഇഷ്ട മതി.
നന്നാക്കാന്. പിന്നെ അന്നൊക്കെ കരി കൊണ്ട് വരുന്ന ഇങ്ങനെ ഇതാക്കിട്ട് അതിന്റെ ഇതൊക്കെ പോയിട്ട് അത് വാപ്പ എത്ര നന്നാക്കി അറിയാ.
ഉം ഇൻഷാല്ല നമ്മളപ്പം
നീ ബാപ്പ ഞാൻ നന്നാക്കിക്കൊണ്ട്
അപ്പൊ ഇൻഷാല്ല നമ്മക്ക് സമയമുണ്ടല്ലോ, ഞാൻ വാങ്ങി തരാം എനിക്ക്
എത്ത് പിന്നെ ഇത് വാങ്ങണ്ട. ഇപ്പം അത് പഴയതന്നെ മതി. ഒന്നെങ്കിൽ പുതിയത് മേടിച്ചു തരാൻ പറ്റുമോ?
പുതിയതാ, പുതിയ സൈക്കിളാ.
ഇൻഷാല്ല. അത് ശരിയാക്കാൻ തന്നെ പെട്ട പാട്.
ആന്ന് ശരിയാക്കാതെ പറ്റില്ല. പിന്നെ നമുക്ക് പുതിയതാണ്.
അപ്പൊ ഇൻഷാല്ല ഞങ്ങള്.
വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. അപ്പൊ ഞങ്ങൾ അടുത്തൊരു വീ
ഓനാകെ സീനായിക്കണിട്ടാ ശരിക്ക്. അപ്പൊ ഞങ്ങള് വീഡിയോ എൻഡ് ചെയ്യാണ്. ഇത്ര ദേഷ്യമൊന്നും പെടാൻ മാത്രമൊന്നുമില്ല കേട്ടോ.
മാറ്.
അപ്പൊ ഇൻഷാല്ല ഞങ്ങള്
പിന്നെ നിങ്ങൾക്ക് എല്ലാ ഫോൺ ഇതൊക്കെ നിങ്ങളൊക്കെ തന്നെ വേങ്ങണ്ടേ നിങ്ങളെ പൈസക്ക് ഫോൺ കൂട്ടിയൊക്കെ.
ആ പിന്നെ പൈസ എങ്ങനെയല്ലേ
വീഡിയോ എടുക്കണ്ടാ, ഇജെത്താ കാട്ടണേ?
വീടുണ്ട് തന്റെ തനി സ്വഭാവം.
അതാ വീഡിയോ മാമനെ സീനാക്കണ്ട കേട്ടോ.
നന്നാക്കി തരും.
പഴയതൊന്നും വേണ്ട.
എന്താ പയത് വേണ്ടാന്ന്
എത്ര
ആന്ന്
എന്ത് വർത്താനം പറയണേ?
വലുപ്പാ ഈ സൈക്കിളിന് വേണ്ടിട്ട്.
ആന്ന് സൈക്കിൾ മതി. ഇത്ര വലിപ്പം വെച്ചിട്ട് സൈക്കിൾ ഫയൽ വേണ്ടാന്ന് ഫയൽ വേണ്ടാന്നോ? കാട്ടണ്ട ഇൻഷുറൻസ് ഉണ്ട്.
എനിക്ക് കീറിയിട്ടുണ്ട്. അപ്പൊ ഇത്ര ഉള്ളൂ.
സൈക്കിൾ
അപ്പൊ നമുക്ക് ഞങ്ങൾക്ക് ഇതൊക്കെ
പോയിക്കോട്ടെ ഒരു സൈക്കിളിന് വേണ്ടിട്ട്.
സൈക്കിളിന് വേണ്ടിയിട്ട്.
അപ്പം കാര്യം സീനാക്കി പോയിക്കണം നമ്മളെ കുന്തി. ഫ്രണ്ട്സ് ഞാൻ കാണിച്ചു കേട്ടോ, സീരിയസ് ആയി കരയുണ്ട് കേട്ടോ.
ഇങ്ങനെ ഒന്നാവും ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. ചെക്കനാകെ സീനാണ് അല്ലേ?
എന്താ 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 പ്ലാൻ എന്താ?
അവിടെ പോയി ഇങ്ങോട്ട് സെറ്റാക്കി. സോ എക്സൈറ്റിംഗിലാട്ടോ. നല്ല മഴ എല്ലാം നമുക്ക് ഈ ചൂടത്തൊരു നല്ലൊരു മഴ Surprise ഫضലുവിന്റെ ഹാപ്പിനെസ്. അതാണ് ഒരു ഏട്ടൻ നല്ല നിലക്ക് ഞങ്ങൾക്ക് അന്യന്മാർക്ക് ചെയ്യാൻ കൊടുക്കണത് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അതൊക്കെ പടച്ചൊരു ഭാഗ്യം മാതിരി വിചാരിക്കും. ഒരു സൈക്കിൾ വാങ്ങാൻ കൊടുത്ത് പെട്ടെന്ന് എനിക്ക് ഏതോ കാലത്തും പറഞ്ഞിരുന്നു എനിക്കിത് വേണമെന്നൊക്കെ. ഇലക്ട്രിക്കിന്റെ സ്കൂട്ടി അവന് പെരയത്തെ സ്കൂട്ടി ബാപ്പ കാണാതെ ഇങ്ങനെ എടുക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ എത്രയോ സന്തോഷം. കാരണം ഞാനൊക്കെ ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ നമുക്ക് സൈക്കിളിനോടൊക്കെ ഭയങ്കര ഇഷ്ടം. ഇപ്പൊ എനിക്ക് ഓൻ്റെ ആഗ്രഹം ഇപ്പൊ ഈ ഏജിൽ തന്നെ ഏട്ടനായി ഞങ്ങൾക്ക് അത് നേടിക്കൊടുക്കാൻ പറ്റിയാൽ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. വാ വണ്ടി ആയിട്ട് തരാം വാ. വണ്ടി സ്റ്റാർട്ട് ആക്കട്ടെ. ഞാനിത് ഓടിച്ചു നോക്കിയിട്ടില്ല, നോക്കട്ടെ കേട്ടോ. സെറ്റ്. ആ അപ്പൊ ഞങ്ങൾ അവിടേക്ക് വരാം. രക്ഷയില്ല കേട്ടോ. ഇത് പള്ളിയില് പറ്റിയത് ചെറിയ വണ്ടി ട്ടോ.
ആശയുടെ വണ്ടിയൊക്കെ Surprise ആക്കാൻ റെഡിയാക്കി കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഫതിലും ഇപ്പോൾ ഭയങ്കര സീനായിട്ട് തെറ്റി കിടക്കുകയാണ്.
ഫ്രണ്ട്സ് അപ്പം ആശി സെറ്റാക്കാൻ പോയിക്കണേ. അതിലും അവിടെ ശരിക്ക് സങ്കടപ്പെട്ട് റൂമിൽ കിടന്നിക്കണ്. ഏഹ് ഒന്ന് ഈച്ചൊന്നും വരും തോന്നില്ല. നമുക്ക് കുളിപ്പിച്ചാനേ നല്ല പണിയാണ്. മാമ പെട്ടെന്ന് ഉള്ളിവട ഉണ്ടാക്കുക.
കുളിച്ചിട്ടില്ല. ഏ ഉണ്ടാക്കിയിട്ട് വെള്ളം കുടിച്ച് പോകട്ടെ.
അപ്പം ഉള്ളിവട ഉണ്ടാക്കി അവിടെ സെറ്റാക്കുന്നുണ്ട്. അപ്പം ആശിന്റെ അപ്പം തന്നെ നമ്മള് റിവീൽ ചെയ്യട്ടെ. ആശിയുടെ സ്കൂട്ടി സെറ്റാക്കുന്നുണ്ട് അവിടെ. ഓക്കെ, ആ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ തുണിയൊക്കെ ഇട്ട് ഫുള്ള് സെറ്റാ. ഇതാക്കുമ്പോൾ ഞങ്ങൾക്ക് എനിക്കെന്നെ സത്യം പറഞ്ഞാൽ എത്രയോ സന്തോഷമുണ്ട്. കാരണം ഈ ഒരു ഏജിൽ ഇങ്ങനത്തെ സാധനം കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ ഏതൊരു നല്ല സന്തോഷിക്കില്ല പറഞ്ഞാൽ നല്ല സന്തോഷിക്കില്ല. അത് എനിക്കറിയാം ഞങ്ങൾക്ക് എത്രത്തോളം ഓൻ്റെ സന്തോഷം. ഞാൻ സീരിയസ്ലി പറയുകയാണെങ്കിൽ ഒരു അഞ്ചാറ് കൊല്ലം മുന്നേ അതിൽ പറയാൻ തുടങ്ങി കേട്ടോ, എനിക്കിത് വാങ്ങി തരുമോ ഒന്നല്ലെങ്കിൽ നിന്ന് പോണതോ എന്തെങ്കിലും. അപ്പോൾ ഞാൻ ചിലപ്പോൾ പറഞ്ഞത് തന്നെ റിപ്പീറ്റ് അടിച്ച് പറഞ്ഞു, കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇത് എനിക്കെന്താ പറയേണ്ടി അറിയില്ല. കാരണം ഓൻ്റെ ഒരു സന്തോഷം ഞാൻ നേടിക്കൊടുക്കുക, ഞങ്ങൾ ഞാൻ ഐസാന് ഏട്ടന്മാരുന്നതിൻ്റെ സ്ഥാനത്ത് എനിക്ക് ചെയ്ത് കൊടുക്കാനും അത്രത്തോളം സന്തോഷമുണ്ട് ആണ് പറഞ്ഞ തന്നെ ചിലപ്പോൾ ഞാൻ റിപ്പീറ്റ് അടിച്ചിട്ടുണ്ട്. അപ്പം ക്ഷമിക്കുക. അപ്പം നമുക്ക് അവൻ്റെ റിയാക്ഷൻ കാണാം. കാരണം ഞങ്ങളെ ചെറിയ കുഞ്ഞനിയനാണ്, അപ്പം ഞങ്ങളാണെങ്കിൽ അവനക്ക് വാങ്ങിക്കൊടുക്കേണ്ടേ ഒന്നുമില്ലല്ലോ. അപ്പം ഞാൻ നിർത്തുകയാണ്, ഞാനവിടെ പോയി കണ്ട് അവനെ സെറ്റാക്കാം, നമുക്ക് അവൻ്റെ റിയാക്ഷൻ കാണാം.
ഫ്രണ്ട്സ്, അപ്പം ഫതിലോടെ ശരിക്ക് തെറ്റിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഫതിലിനെ ഞങ്ങൾ വിളിക്കുകയാണ് കേട്ടോ. ഓൻ എന്തിനാന്ന് ശരിക്കറിയില്ല. ഞങ്ങൾ എല്ലാവരും എത്തിക്കാ. ഫതിലോ ബാ, ഇൻഷാല്ലാ നമുക്ക് വാങ്ങാലോ. ഇപ്പൊ നമുക്ക് മന്തിയൊക്കെ കഴിച്ചു. എന്താ യൂണിഫോം ഒന്നും മാറ്റാത്തെ? ഫതിലോ ഫതിലോ നീച്ചടാ, ഇവൻ ഇപ്പോഴും ശരിയായിട്ടില്ല. വാ, ഡ്രസ്സൊക്കെ മാറ്റി, ഇല്ലെങ്കിൽ നമുക്ക് നോമ്പ് തുറന്നിട്ട് വേഗം വരാം മന്തി കഴിച്ചിട്ട്.
ഞാൻ ഇല്ല നിങ്ങളെ
ബാ
ഞാൻ ഇല്ല നിങ്ങളെ പറ്റി ഇഷ്ടല്ല നിങ്ങളെ ചില്ല മാറ്
ബാ, എന്ത് മാറുന്ന്, ബാ.
നിങ്ങളെ
അപ്പൊ ഞങ്ങള് ചെക്കന് മന്തി വാങ്ങിക്കൊടുക്കാൻ പോവാണ്. അതിലോ മാമാ ഇവനെ മാറ്റി കൊടുത്താ
മാറി. ഞാൻ ഇല്ല, നിങ്ങള് ഒറ്റക്ക് പോയിക്കള,
വാടാ, അടക്ക് വാ.
ഒറ്റക്ക് പോയിക്കോ,
ഓ വരുന്നില്ല.
ഒറ്റക്ക് പോയിക്കളി.
വരുന്നില്ല, ഇത് വരുന്നില്ല. വാ പോക. ഇത് കുളിച്ചിട്ടില്ല, ഇതാക്കിയിട്ടില്ല.
ഞാൻ കുളിക്കൂല.
എന്താണിത്? ഇത് കുളിച്ചിട്ടൊന്നുമില്ല.
ഞാൻ
ഇത് ഏതാ അവിടെ വീഡിയോ എടുക്കുന്നത്?
ഞാൻ വീഡിയോ എടുക്കണ്ട അവിടെ പൊട്ട.
ഇത് മനുഷ്യന്മാർ കാണൂല, എന്നെ കാണ കൂട്ടാ കാണൂല.
വാ. ആ നമുക്കില്ലേ എൻട്രിയിൽ ഇങ്ങനെ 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 കണ്ണൊക്കെ പൊത്തിയിട്ട് എൻട്രിയിൽ കൊടുക്കാൻ, എൻട്രിയിൽ കൊടുക്കാൻ, എൻട്രിയിൽ കൊടുക്കാനാട്ടോ.
ആ കണ്ണോത്തി കണ്ട ആ ഇങ്ങനൊക്കെ കാട്ടുന്നത് ചെറിയ പുതിയാപ്പിള്ള കൊണ്ടുപോകാ.
ഞാൻ പോവാ.
ഇതൊക്കെ നമ്മളെ എൻട്രി ഇട്ട വീഡിയോന്റെ മന്തി
ഇത് മന്തിങ്ങനെ പോക്കെ പാർലമെന്റ് തന്നെ.
വരുന്നുണ്ട് വരുന്നുണ്ട്.
നല്ല മഴ പുറത്ത്.
നിങ്ങളെത്തൊക്കെ മാറ്.
മയത്താണ് ഞങ്ങൾ മന്തി എടുക്കണത് കേട്ടോ. തുറക്കട്ടെ? Surprise! എങ്ങനുണ്ട്? ഹാപ്പി?
ഹാപ്പിയായോ? എങ്ങനുണ്ട് സൈക്കിൾ? എങ്ങനുണ്ട്? ഏ സൈക്കിളാ?
എന്താ അവസ്ഥ?
നന്നാക്കും സൈക്കിള്.
എന്ത് ഓനെന്താ പറയണ്ടേന്ന് അറിയണില്ല കേട്ടോ. മാമാനോട് മാമാക്ക് പറഞ്ഞു, മാമാനെ കൊറേ ചീത്ത അറിഞ്ഞില്ലേ? വാപ്പ വരി. ഞങ്ങളെല്ലാരും പ്ലാൻ പ്ലാൻ ഇട്ട് സെറ്റ് ആക്കിയതാണ് കേട്ടോ വാപ്പ.
എങ്ങനുണ്ട്?
അടിപൊളി.
ഓക്കെ, എങ്ങനെ ഉണ്ടോക്ക്? ഹാപ്പിയായാ? ഏ ഫസ്റ്റ് തന്നെ കൊളാക്കല്ലേ, നല്ല വൈറലാവും. മഴ ഉണ്ട് കേട്ടോ, തെന്നും തെന്നും സ്ലിപ്പാവും. യെസ്. അപ്പം ചെക്കൻ ഓട്ടാനൊക്കെ അറിയാട്ടോ. ഫസ്റ്റ് ഇലക്ട്രിക് സ്കൂട്ടി ആയപ്പോ ഞങ്ങൾക്ക് കൊടുക്കാൻ ഒരു ഗതികേടുണ്ട്, അതിന്റെ ഒരു ഇതാണ്. അപ്പൊ ഇനി ഫതിലോ ഗിയർ സൈക്കിള് പോയാ?
കുഴപ്പമില്ല.
ആ കൺട്രോള് മാമാന്റെ അടുത്തേക്കാരട്ടോ.
കൺട്രോൾ മാമാന്റെ എത്താ. പോയിക്കാ പോ
വാങ്ങിന്നുള്ളു.
പോയിക്കാ. എന്താ അവസ്ഥ?
എന്താ പറയാനല്ലേ, ബർത്ത്ഡേ ഗിഫ്റ്റ് ആണോ?
ഞാൻ വിചാരിച്ചിട്ടില്ല ഇത് ഇങ്ങനെ ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്.
നോക്കി പറ.
ഞാൻ ചെയ്യിക്കാനും കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ല.
ശരിക്കും നമ്മളെ പ്രായത്തിലൊക്കെ സൈക്കിളാണ് കിട്ടിയത്.
സ്കൂട്ടി ഒരിക്കലും വിചാരിച്ചിട്ടില്ലല്ലേ?
അത് നോക്കിയാ നമുക്കൊരു സ്കൂട്ടിയൊക്കെ കിട്ടിയാറുമ്പോ അല്ല ഒന്നുമില്ല,
സൈക്കിളാണ് ആണ്. ഓനക്കൊക്കെ ഒരു ഭാഗ്യാണല്ലോ, ഇത്രയും വലിയ ഭാഗ്യാണ്
അതെ,
നമുക്ക് ചെയ്യാൻ പറ്റിയ അറിയുമ്പോ നമുക്കൊക്കെ
അങ്ങനത്തെ
ഓന്
വലിയ
ചെയ്യുന്നതൊക്കെ ആഗ്രഹങ്ങളാണ്.
കൊറേ കാലായി ആഗ്രഹിക്കണല്ലേ? ഏ ആഗ്രഹം ഓന് സ്കൂട്ടി ഒന്നും ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല.
ഒരു മൈൻഡിലേ ഉണ്ടാവൂല. ഒന്ന് ആലോചിച്ചാ പോരാ ഒരു സ്കൂട്ടി.
വിചാരിച്ചീരാ?
ഇല്ല ഇല്ല, അള്ളാ.
ഏ
ഞാൻ വിചാരിച്ചിട്ടില്ല.
ഓനെന്താ കാട്ടണ്ടിയെന്ന് അറിയണില്ല കേട്ടോ. മഴയൊക്കെ കൊണ്ടിട്ടോ ഞങ്ങള്.
അതുകൊണ്ടാണ്, വേറെ ഒന്നല്ല. പിന്നെ ക്യാമറയും കൂടി ഓൺ ആകുമ്പോ പിന്നെ സ്വാഭാവികം നമുക്ക് ഓപ്പൺ ആകാൻ പറ്റില്ല. അവരെ കൈ ഇങ്ങനെ ഇങ്ങനെ വിറക്കുകയാണ് സന്തോഷം കൊണ്ട്. അപ്പൊ
അത് ഇൻഷല്ല
ഇതിന്റെ വാശി തീരെ ഓട്ടം നാളെ
വീഡിയോ ഒക്കെ ആയിട്ട് ഇനിയും വരട്ടെ ഇൻഷല്ല. എല്ലാരും സപ്പോർട്ടും വേണം.
ഇൻഷാല്ലാ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ?
മന്തി കഴിക്കാൻ പോവല്ലേ ഇനി? ഞാൻ എന്റെ ചെലവ്.
ആ
രാവിലെ എന്നാ
ഏ കുറ്റി പൊട്ടിച്ച കുറ്റി പൊട്ടിച്ച
അവന്റെ കുറ്റി പൊട്ടിച്ചാന്ന് പറഞ്ഞു. പറഞ്ഞു ഓനിക്ക് രണ്ട് കുറ്റി ഉണ്ട്. ആ കുറ്റി എന്തിനാ വെച്ചാലും ഇങ്ങനത്തെ ഒരു വണ്ടി എടുക്കണം, ഇതിന്റെ അല്ല ഒരു സൈക്കിൾ എടുക്കണം പറഞ്ഞാണ്ട് ഒരുക്ക് കൂട്ടി വെച്ച പൈസേനു. ഇപ്പൊ എനിക്ക്
ആയില്ലേ?
ആ
ഏ എന്നോട് അവന് കൊറേ കാലായി ആ ആഗ്രഹം ഞങ്ങൾ സാധിച്ചു കൊടുത്തു, അൽഹംദുലില്ലാ.
ഊട്ടിക്ക് ആഗ്രഹം വലുതായിട്ട് അറിഞ്ഞീന് സൈക്കിളാണെന്ന് പോണത്.
അപ്പം ആ എന്നെ ഓന് സൈക്കിൾ ഇലക്ട്രിക്കിന്റെ ഓന ഓൻ പണ്ട് മുതലുണ്ടല്ലോ ചെറിയ വണ്ടി തുടങ്ങിയതാണ്. അതൊന്നും വാങ്ങിക്കൊടുക്കാൻ പറ്റിയിട്ടില്ല ഞങ്ങക്ക്.
അത് ഇപ്പളാ വാങ്ങാൻ പറ്റിയ.
ഓനെ ഇലക്ട്രിക്കിന്റെ കാറ് മൂന്നാം വയസ്സ് നാലാം വയസ്സ് അഞ്ചാം വയസ്സ് അപ്പോഴൊക്കെ ഓൻ ആഗ്രഹം പറഞ്ഞില്ല. അപ്പോഴൊന്നും ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല ചെക്കന്.
നമുക്കിപ്പോ എനിക്ക് പന്ത്രണ്ടാം വയസ്സിലിപ്പോ വാങ്ങി.
അതെ, പതിമൂന്ന് പതിമൂന്നായില്ലേ?
ആ പതിമൂന്നാം വയസ്സ്.
അതെ, അൽഹംദുലില്ലാ.
അപ്പോ അൽഹംദുലില്ലാ ഞങ്ങള് വീഡിയോ ഇത്രേ ഉള്ളൂ.
അപ്പം
കുറേ ആയിട്ട് ഞങ്ങൾ ലേഖ അടുപ്പിക്കില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും നോമ്പുറക്കാനൊക്കെ ആയിട്ടോ.
അതെ, അപ്പൊ ഇനി ഞങ്ങള് ഇത് ഈ ചാനലിൽ ഞങ്ങൾ ഇനി വ്ളോഗും കാര്യങ്ങളൊക്കെ ഇടും. വ്ളോഗും പിന്നെ കോമഡി ഇടും കേട്ടോ. അപ്പൊ എല്ലാരും സപ്പോർട്ടും വേണം അല്ലേ? കുറച്ചായില്ലേ ഇടാൻ തുടങ്ങിയിട്ട്?
അതെ, അപ്പൊ കുറച്ചായി. അപ്പൊ ഇൻഷാല്ല നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കണേ. അപ്പൊ ഗൈസ്, അപ്പൊ ഫസ്റ്റ് കാണുന്നവർ നിങ്ങൾ ഷെയർ ചെയ്യുക, ഫാമിലിക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യാ.
ഔ, എന്താ സ്നേഹം.
അപ്പൊ ബൈ ബൈ.
ഇന്ന് ഞാൻ
ഫസ്റ്റ് ഇതിൽ വിചാരിച്ചത് കൂട്ടിയാണെന്ന്.
ഞാൻ ചിലപ്പോ ഇലക്ട്രിക്കിന്റെ.